എല്ലാവർക്കും നമസ്കാരം. എന്റെ ഭാരതം എന്ന പ്രോഗ്രാമിലെ എനിക്ക് കിട്ടിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാൻ ട്ടാ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനം, അതുപോലെ തന്നെ കോട്ടകൾക്കും കൊട്ടാരങ്ങൾക്കും പ്രസിദ്ധമായ പ്രസിദ്ധമായ സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും മരുപ്രദേശമുള്ള സംസ്ഥാനം നമ്മുടെ രാജസ്ഥാനാണ്. ലോകത്തിലെ തന്നെ ട്ടാ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരയ ആരവല്ലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനവും നമ്മുടെ രാജസ്ഥാനാണ്. രാജസ്ഥാൻ നിലവിൽ വന്ന വർഷം എന്നറിയപ്പെടുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന്. തലസ്ഥാനം, രാജസ്ഥാന്റെ തലസ്ഥാനം വന്നിട്ട് ജയ്പൂരാണ്. അതേപോലെ തന്നെ രാജസ്ഥാന്റെ ഹൈക്കോടതിയുടെ ആസ്ഥാനം വന്നിട്ട് ജോധ്പൂർ ആണ് കേട്ടോ. ഏതാണ്? ജോധ്പൂർ. സംസ്ഥാന മൃഗം വന്നിട്ട് ഏതാണ്? രാജസ്ഥാനിന്റെ സംസ്ഥാന മൃഗം വന്നിട്ട് ഒട്ടകമാണ്. സംസ്ഥാന പക്ഷി ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റേഡ് ആണ്. സംസ്ഥാന പുഷ്പം വന്നിട്ട് റോഹിതയാണ് കേട്ടോ. രാജസ്ഥാന്റെ സംസ്ഥാന പുഷ്പം വന്നിട്ട് റോഹിതയാണ്. അതേപോലെ തന്നെ പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ രാജസ്ഥാൻ കേട്ടോ. അതേപോലെ തന്നെ പ്രാചീന കാലത്ത് രജപുത്ന മത്സ്യം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യമായി ഒലുവെണ്ണ സംസ്കരണ സംസ്കരണശാല ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും നമ്മുടെ രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലായ ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമിയിലെ മരുഭൂമിയുടെ ഏറ്റവും കൂടുതൽ ഭാഗം ഭാഗം കാണപ്പെടുന്ന സംസ്ഥാനം നമ്മുടെ രാജസ്ഥാനാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിനായിട്ട് കേട്ടോ, ഏതാണ്? കുടിവെള്ളത്തിനായിട്ട് എ ടി എം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. അന്ത്യോദയ അന്ത്യോദയ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം നമ്മുടെ രാജസ്ഥാനാണ്. അതുപോലെ തന്നെ മാർബിൾ, വെള്ളി, ആസ്ബറ്റോസ്, അതേപോലെ തന്നെ നാടകം എന്നീ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം നമ്മുടെ രാജസ്ഥാനാണ് കേട്ടോ. സംവരണത്തിനുള്ള ഗുജൂർ പ്രക്ഷോഭം നടന്ന സംസ്ഥാനം ഏതാണ്? സംവരണത്തിനായുള്ള ഗുജൂർ ഗുജൂർ പ്രക്ഷോഭം നടത്തുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദം സ്ഥിതി ചെയ്യുന്നത് ജയ്പൂരിലാണ്. ഏതാണ്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ജയ്പൂരാണ്, രാജസ്ഥാനിലെ ജയ്പൂരാണ്. അതേപോലെ തന്നെ All India Institute of Ayurveda സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഡൽഹിയിലാണ്. ഏതാണ്? ഡൽഹിയിൽ കേട്ടോ. രാജസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ നഗരം എന്നറിയപ്പെടുന്നതാണ് ജയ്പൂർ കേട്ടോ. ഏതാണ്? രാജസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ നഗരം എന്നറിയപ്പെടുന്നതാണ് ജയ്പൂർ എന്ന് പറഞ്ഞു. ഇന്ത്യയിലെ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം നഗരം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജയ്പൂരാണ് കേട്ടോ. ജയ്പൂർ നഗരം പണി കഴിപ്പിച്ച രാജപുത്ര രാജാവാണ് മഹാരാജ സവായ് ജയ് സിംഗ് രണ്ട് രണ്ട്. ജയ്പൂർ നഗരത്തിന്റെ ശില്പിയാണ് വിദ്യോധർ ഭട്ടാചാര്യ. ഏതാണ്? ജയ്പൂർ നഗരത്തിന്റെ കേട്ടോ. ജയ്പൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വിദ്യോധർ ഭട്ടാചാര്യ. അതേപോലെ തന്നെ നോർത്ത് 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 വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനമാണ് ജയ്പൂർ. ഏതാണ്? നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം ജയ്പൂരാണ്.
അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ഏതാണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന വന്ന നഗരം വന്നത് ജയ്പൂരാണ് കേട്ടോ. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏതാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്ന നഗരമാണ് നമ്മുടെ ജയ്പൂർ കേട്ടോ. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ I N സിയുടെ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ I N സിയുടെ ജയ്പൂർ ജയ്പൂർ സെഷന്റെ അധ്യക്ഷനാണ് ഡോക്ടർ പട്ടാഭി സീതാരാമയ്യ പട്ടാഭി സീതാരാമയ്യ. അതുപോലെ തന്നെ കൃത്രിമ കലകളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് ജയ്പൂർ കേട്ടോ. ഏതാണ്? കൃത്രിമ കലകളുടെ നിർമ്മാണത്തിന് നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് ജയ്പൂർ കേട്ടോ. അതുപോലെ ഇന്ത്യയിലെ എലിഫന്റ് ഫെസ്റ്റിവലിന് പ്രസിദ്ധമായ സ്ഥലമാണ് ജയ്പൂർ കേട്ടോ. ഏതാണ്? ഇന്ത്യയിലെ തന്നെ എലിഫന്റ് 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 ഫെസ്റ്റിവലിന് പ്രസിദ്ധമായ സ്ഥലമാണ് ജയ്പൂർ. അതുപോലെ തന്നെ രാജസ്ഥാനിലെ പിന്നൊരു പ്രദേശമാണ് ഉദയപൂർ കേട്ടോ. ഉദയ ഉദയപൂർ. അതിനെ തടാക നഗരം അല്ലെങ്കിൽ പ്രഭാത നഗരം എന്നീ പേരുകൾ അറിയപ്പെടുന്ന നഗരമാണ് കേട്ടോ. ഏതാണ്? തടാക നഗരം അല്ലെങ്കിൽ പ്രഭാത നഗരം എന്ന പേരുകൾ അറിയപ്പെടുന്ന നഗരമാണ് ഉദയപൂർ. സൂര്യോദയത്തിന്റെ സൂര്യോദയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നതാണ് കേട്ടോ. സൂര്യൻ സൂര്യോദയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നതാണ് ഉദയപൂർ. വൈറ്റ് സിറ്റി എന്നറിയപ്പെടുന്ന നഗരമാണ് ഉദയപൂർ കേട്ടോ. അതുപോലെ തന്നെ ലേക്ക് ലേക്ക് പാലസ്, പിച്ചള പിച്ച തടാകം എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഉദയപൂരാണ്. രാജസ്ഥാന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഉദയപൂർ കേട്ടോ. രാജസ്ഥാന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഉദയപൂർ ഉദയപൂർ. അതേപോലെ തന്നെ ഉദയപൂർ നഗരം പണികഴിപ്പിച്ച രാജാവാണ് മഹാറാണ മഹാറാണ ഉദയ് സിംഗ് രണ്ട്. അതേപോലെ തന്നെ മഹാറാണ പ്രതാപ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഉദയപൂറാണ്. താർ പിന്നെ പറയാനുള്ളത് താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ പ്രദേശമാണ് ജയ്സ് ജയ്സാൽമാർ ജയ്സാൽമാർ ജയ്സാൽമാർ. രാജസ്ഥാനിലെ പ്രശസ്തമായ ആണവ നിലയമാണ് റാപ് റാവത്ഭാട്ട കേട്ടോ. റാവത്ഭാട്ട. ഇന്ത്യയിലെ തന്നെ വലിയ ചെമ്പ് ഖനിയാണ് ഗേത്രി കേട്ടോ. ഗേത്രി ഏതാണ്? ഗേത്രി. ഒട്ടക ഓ സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ രാജസ്ഥാനിലെ സ്ഥലമാണ് കാലിബംഗൻ കേട്ടോ. ഏതാണ്? സിന്ധു നദി സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ രാജസ്ഥാനിലെ സ്ഥലമാണ് കാലിബംഗൻ. കാലിബംഗൽ എന്ന വാക്കിനർത്ഥമാണ് കറുത്ത വളകൾ എന്നാണ്. കാലിബംഗൽ എന്ന വാക്കിനർത്ഥമാണ് കറുത്ത വളകൾ എന്നറിയപ്പെടുന്നത്. ഉത്തരേന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ജില്ല രാജസ്ഥാനിലെ അജ്മീർ ആണ് കേട്ടോ. ഏതാണ്? ഉത്തരേന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ജില്ല രാജസ്ഥാനിലെ അജ്മീർ ആണ്. അതുപോലെ തന്നെ ഖോജ ഖോജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് അജ്മീർ ആണ് കേട്ടോ. രാജസ്ഥാനിലെ അജ്മീറിലാണ്. രാജസ്ഥാനിലെ പ്രധാന നദികളാണ് കേട്ടോ. ഏതാണ് രാജസ്ഥാനിലെ പ്രധാന നദികൾ? ലൂണി, ചാമ്പാല്, ഗാഗർ, സബർമതി, ഗോമതി. ഏതൊക്കെയാണ്?
ലൂണി, ചാമ്പല്, ഗാഗാർ, സബർമതി, ഗോമതി. മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി കേട്ടോ. ഏതാണ്? മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. റാണി പ്രതാപ് സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാമ്പൽ കേട്ടോ, റാമ്പൽ. അതേപോലെ തന്നെ രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ലവണ തടാകമാണ് സംബാർ, സംബാർ, സംബാർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള സംസ് തടാകമാണ് സാമ്പാർ, സാമ്പാർ. അതേപോലെ തന്നെ കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്നത് കേട്ടോ. ഏതാണ്? കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്നതാണ് ഹവ ഹവ ഹവാ മഹൽ കേട്ടോ. ഹവാ മഹൽ പണി കഴിപ്പിച്ച രാജാവായിരുന്നു മഹാരാജ മഹാരാജ സവായ് പ്രതാപ് സിംഗ്, മഹാരാജ സവായ് പ്രതാപ് സിംഗ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയത് നാഗൂർ രാജസ്ഥാനാണ് കേട്ടോ, നാഗൂർ രാജസ്ഥാൻ. അതേപോലെ തന്നെ സഞ്ചാരികളുടെ സുവർണ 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 ത്രികോണം എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളാണ് ഡൽഹി, ജയ്പൂര്, ആഗ്ര. രാജസ്ഥാനിലെ പ്രധാന കാർഷിക വിളകളാണ് ഗോതമ്പ്, ചോളം, തീന, ബാർലി, കടുക്, നിലക്കടല കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യ രണ്ടു പ്രാവശ്യം ട്ടോ അണുപരീക്ഷണങ്ങൾ നടത്തിയത് പൊക്രാൻ, പൊക്രാൻ രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും. അതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഭരതാപൂർ ആണ് കേട്ടോ. അതാണ് ഭരത് ഭരത്പൂർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടയാണ് ചിത്ര ചിത്തോർ ചിത്തോർഗഡ് കേട്ടോ, ചിത്തോർഗഡ്, ചിത്തോർഗഡ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് പേയ്മെന്റ് പേയ്മെന്റ് സർവീസ് ബാങ്ക് ആരംഭിച്ച സംസ്ഥാനമാണ് നമ്മുടെ രാജസ്ഥാൻ കേട്ടോ. രാജസ്ഥാൻ രാജസ്ഥാനിലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൂടെ സർവീസ് നടത്തുന്ന ആഡംബര ട്രെയിനാണ് പാലസ് ഓൺ വീൽസ് കേട്ടോ, പാലസ് ഓൺ വീൽസ്. രാജസ്ഥാനിലെ പ്രധാന നൃത്തരൂപങ്ങളാണ് ഗയാല്, ഗുമാർ, ഗുമാർ കാൽബാലിയ കേട്ടോ. രാജസ്ഥാനിലെ തനത് പാവക്കളിയാണ് കത്പുടലി കേട്ടോ, കത്പുടലി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.